തുടങ്ങിയാലോ നമുക്ക്? അപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്റെ പേര് സ്നേഹ ദാസ് ട്ടോ. ഒരു കഥ ചൊല്ലട്ടുമാ? ആ, സ്റ്റാർട്ട് ചെയ്യല്ലേ നമ്മുടെ ദൗത്യം? ഓക്കെ, നമ്മുടെ കഥയുടെ പേരാണ്, എന്റെ കൂടെ ഏറ്റു പറയോ? കീമോയും ഗുച്ചിയും പിന്നെ ഹൃദയവും. സെറ്റല്ലേ? അപ്പൊ നമുക്ക് കഥ തുടങ്ങാം. കഥയുമ്പോ എന്തൊക്കെ വേണം? സാധാരണത്തെ പോലെ ഒരു നായകൻ വേണം, ഒരു നായിക വേണം, പിന്നെ ആര് വേണം? കേന്ദ്ര കഥാപാത്രം, ഇപ്പത്തെ ട്രെൻഡ് വില്ലൻ വേണം. വേണ്ടേ? വേണ്ടേ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ നായകനെ അങ്ങോട്ട് പരിചയപ്പെടാം അല്ലെ? നമ്മുടെ നായകനാണ് ഗുച്ചി. മോർഷെല്ല എസ്ക്യുലന്റ. കേൾക്കുമ്പോ ഹാരി പോട്ടറിന്റെ കഥകളിലെ സ്പെല്ല് പോലെ തോന്നും. ഇതാണ് അവന്റെ ശാസ്ത്രീയ നാമം. ഇനി ആരാണ് ഈ ഗുച്ചി? എന്താ ആരാണ് ഈ ഗുച്ചി എന്ന് നമുക്ക് പരിചയപ്പെടാം. ഇവനൊരു കൂണാണ്. വെറും കൂണല്ലാട്ടോ, വി ഐ പി ആണ് ആശാൻ. ഇവന് നമ്മളെ കേരളത്തിലൊന്നും മഷിട്ട് നോക്കിയാൽ കിട്ടില്ല. ഇവനെവിടെ കാണുന്നറിയോ? കശ്മീർ ഹിമാലയ സാനുക്കളിൽ തപസ്സിരിക്കുകയല്ല, അവൻ അവിടുത്തെ ഭൂപ്രകൃതിയിൽ മാത്രമേ വളരാൻ സാധിക്കുള്ളൂ. കുറച്ച് തണുപ്പൊക്കെ വേണം. ഈ എ സി ഇട്ടിട്ട് വായ കോച്ച് പിടിച്ചിട്ട് വയ്യ. ഇതേപോലത്തെ ഒരു അവസ്ഥയിലാണ് അവന് വളരാൻ സാധിക്കുള്ളൂ. ഏ ഇനി ഇവൻ അടുത്തിടെ ന്യൂസിലൊക്കെ ഭയങ്കരമായിട്ട് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹത്തിന്റെ ഭക്ഷണത്തില് ഒരു വില പിടിപ്പുള്ള കൂൺ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അത്രേ. ആളാണ് ഈ ഗുച്ചി എന്ന് പറയുന്നത്. പേര് ഗുച്ചി എന്നൊക്കെ ആണെങ്കിലും ഞങ്ങൾ കുറച്ച് വി ഐ പി തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ നായകൻ സെറ്റ് അല്ലേ? ഇനി നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. ആരാ? നമ്മുടെ വില്ലൻ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രം വില്ലനായവൻ കീമോ. ആരാ? കീമോ. കീമോതെറാപ്പി കേട്ടിട്ടുണ്ടോ എല്ലാവരും അല്ലേ? കീമോതെറാപ്പി നമ്മൾ കേട്ടിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താ? ഏതൊരു അസുഖത്തിനെയും കെമിക്കൽ ഉപയോഗിച്ച് ചികിത്സിക്കുക, അതിനെയാണ് കീമോതെറാപ്പി എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ കൂടുതൽ കീമോതെറാപ്പി ഉപയോഗിക്കാറുള്ളത്? ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിൽ അല്ലേ? ഇനി ക്യാൻസർ രോഗികളിൽ എങ്ങനെയാണ് ഇവൻ വില്ലനായി മാറിയത്? ശരിക്കും ഇവൻ നായകനല്ലേ? അല്ലേ? ക്യാൻസർ മാറ്റുകയാണ്. അപ്പൊ ഇവൻ നായകനാണോ അല്ലയോ? ആണോ? ആ അതെ, അപ്പൊ നായകനാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം മാത്രം വില്ലനായവൻ. അപ്പൊ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇവൻ എന്തായി മാറുന്നത്? വില്ലനായി മാറുന്നത്. അതായത് ഇത് ബോധം ബുദ്ധിയുള്ള മനുഷ്യനൊന്നല്ല, വെറും ഒരു ഡ്രഗ് ആണല്ലേ? ഇവൻ എന്ത് ചെയ്യുന്നറിയോ? ക്യാൻസർ സെല്ലുകളെ കൊന്നിട്ട് നായകനാക്കാൻ നോക്കുമ്പോ അറിയാണ്ടേ നമ്മുടെ അന്യനിലെ അമ്പി പോലെയാണ്, അവൻ പോലും അറിയാണ്ടേ ആരിനെ കൂടി പിടിച്ച് കൊല്ലും? നമ്മളുടെ നോർമൽ കോശങ്ങളെയും കൂടിയും കൊല്ലും. അപ്പൊ എന്തുണ്ടാക്കും? ഹൃദയത്തിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കും, കിഡ്നി ഡാമേജ് ഉണ്ടാക്കും, ലിവർ ഡാമേജ് ഉണ്ടാക്കും. ഇനി നമ്മുടെ നായിക നമ്മുടെ നായിക ഹൃദയമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഹൃദയത്തിനെ ഫോക്കസ് ചെയ്തിട്ടാണ് പോണത് നമ്മുടെ കഥ. നമ്മുടെ കഥയുടെ ത്രെഡ് അപ്പൊ എന്താ? നമ്മളുടെ ഈ വില്ലനിൽ നിന്നും നായകനായിട്ടുള്ള ഗുച്ചിക്ക് ആരെ രക്ഷിക്കണം? ആരെ രക്ഷിക്കണം? നായികനെ രക്ഷിക്കണം. അതായത് ഹൃദയത്തിനെ രക്ഷിക്കണം അല്ലേ? ഇനി ഹൃദയത്തിനെ എങ്ങനെയാണ് ഈ കീമോ അപകടപ്പെടുത്തുന്നത്? ഞാൻ പറഞ്ഞു കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞു. കത്തിയെടുത്ത് കുത്തി കൊല്ലാണോ? ആണോ? അല്ല. തലയിൽ കല്ലെറിഞ്ഞു കൊല്ലുകയാണോ? അല്ല. ഇവനെങ്ങനെ കൊല്ലണേ? ഇവന് മുന്നിൽ പല പല മാർഗ മാർഗങ്ങളുണ്ട് കേട്ടോ. അതായത് ചാവാൻ എന്റെ മുന്നിൽ പല വഴികളാന്ന് പറഞ്ഞ പോലെ കൊല്ലാൻ ഇവന്റെ മുന്നിൽ പല വഴികളുണ്ട്. നമ്മൾ നോക്കിയ ഒരു മാർഗം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഒരു സമ്മർദ്ദം. അത് എന്ത് ചെയ്യാണ്? ക്യാൻസർ സെല്ലിന് കൊടുക്കുന്നതിന്റെ കൂട്ടത്തില് അറിയാതെ നമ്മൾ നോർമൽ സെല്ലിനും കൂടെ കൊടുക്കുകയാണ്. ഹൃദയത്തിന്റെ കോശങ്ങൾക്കും ആൾ എന്ത് കൊടുത്തു? സമ്മർദ്ദം കൊടുത്തു. ഹൃദയത്തിന്റെ സെല്ലുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഡാമേജ് വരുന്നത്. അപ്പൊ ഈ ഹൃദയത്തിന് കൊടുക്കുന്ന ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ആര് കുറയ്ക്കണം? ആര് കുറയ്ക്കണം? നമ്മുടെ നായകൻ ഗുച്ചി കുറയ്ക്കണം. അപ്പോഴാണ് നമ്മുടെ നായികയായിട്ടുള്ള ഹൃദയത്തിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് നമുക്കിനി കുറച്ച് നമ്മുടെ കഥ എവിടെ നടക്കണത് ഞാൻ പറഞ്ഞുതരാം. ഈ കഥ നടക്കുന്നത് എവിടെയാ? കാശ്മീരിലാണോ? അല്ല. ഇത് എവിടെ നടക്കണത് അറിയോ? നമ്മുടെ കൊച്ചു കേരളത്തില് തൃശ്ശൂർ ജില്ലയില് അമല ക്യാൻസർ റിസർച്ച് സെന്ററിന്റെ അനിമൽ ഹൗസിലാണ് നടന്നു വരുന്നത്. ഇനി ആരപ്പ ഈ അനിമൽ ഹൗസ്? തൊഴുത്താണോ? കുതിര കെട്ടുന്ന സ്ഥലമാണോ? അല്ല. ഗവേഷണത്തിന് ആവശ്യമായിട്ടുള്ള അനിമൽസിനെ വളർത്തിക്കൊണ്ടുവന്ന് നമ്മൾ അവിടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് അനിമൽ ഹൗസ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നമ്മൾ അവിടെ ചെയ്തു വരുന്നത് എലികളിലാണ്. ഇനി എന്തിനാണ് നമ്മൾ എലികളിൽ പരീക്ഷണം ചെയ്യുന്നത്? എനിക്കിന്ന് നേരെ ഈ മരുന്നെടുത്ത് മനുഷ്യന്മാർക്ക് കൊടുത്തോട്ടെ? മാണിക്ക കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്ന് പറയണ പോലെ ഞാൻ നിങ്ങളോട് വന്ന് ചോദിക്കുക, കുറച്ച് മരുന്ന് എടുക്കട്ടെ? എടുക്കട്ടെ? കഴിക്കോ? എന്റെ മുഖത്തേക്ക് ഇട്ടുതരുമല്ലോ നിങ്ങളെല്ലാരും കൂടെ. കാരണം നിങ്ങൾക്ക് എന്ത് വേണം? സയന്റിഫിക് പ്രൂഫ് വേണ്ടേ? അത് ഞാൻ തരണ്ടേ? ഞാൻ തരാൻ ബാധ്യസ്ഥയാണോ ഈ സയന്റിഫിക് പ്രൂഫ്? ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രീ ക്ലിനിക്കൽ ട്രയൽ ആയിട്ടുള്ള എലികളിൽ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ എലികളുടെ ആവശ്യകത നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെയും ഗ്രൂപ്പീസ് ഉണ്ട് കേട്ടോ. മൂന്ന് ഗ്രൂപ്പുകൾ വേണം നമുക്ക്. എന്തിനാന്നറിയോ? ഒരു ഗ്രൂപ്പ് ക്യാൻസർ മാത്രമുള്ള അനിമല്, ക്യാൻസർ മാത്രമുള്ള എലികൾ. അടുത്തൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ക്യാൻസറും വേണം അവർക്ക്, അതിന് കൂടെ നമ്മളുടെ വില്ലനെ നമ്മൾ കൊടുത്തു നോക്കണം. പാവല്ലേ, വില്ലൻ നമുക്ക് വേണ്ട, നമ്മുടെ കീമോന്നാക്കോട്ടെ, കീമോനെ നമ്മൾ കൊടുത്തോണം. മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് ആര് വേണം? നമ്മുടെ വില്ലനെ നായകനെ ഒരുമിച്ച് കൊടുക്കണം. ഇവരെന്താ അവർ അടി കൂടുന്നത് നമുക്ക് കാണണ്ടേ? അതിനു വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. ഇനി ഞാൻ ക്യാൻസർ വായക്കൂടെ ഒഴിച്ചു കൊടുത്തുണ്ടാവോ? ഇല്ല. എന്ത് ചെയ്യണം? എങ്ങനെയാണ് നമ്മൾ ക്യാൻസർ ഉണ്ടാക്കുന്നത്? ക്യാൻസർ കോശങ്ങളെ എലികളിൽ കുത്തിവെക്കുന്നു. എന്നിട്ട് ഒരു ഏഴെട്ട് ദിവസം കഴിയുമ്പോൾ എലികളിൽ എന്തുണ്ടാവും? ക്യാൻസർ ഡെവലപ്പ് ചെയ്യും. എന്തൊരു ക്രൂരതയാണ് ചെയ്യണത് നിങ്ങൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും ഇപ്പോ.
ചോദിക്കാനും പറയാനും ആൾക്കാരില്ലാത്ത ആൾക്കാരല്ല കേട്ടോ ഈ എനിമൽ എലികളെന്ന് പറയുന്നത്. ഇവർക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്. അനിമൽ എത്തിക്കൽ കമ്മിറ്റിയുടെ പെർമിഷൻ എടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ എലികളിലൊന്നും എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു പെർമിഷൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ മനസ്സിൽ വെക്കേണ്ട കാര്യമുണ്ട്, എലികൾ മാത്രമല്ല, എലികളും പന്നികളും ഹാംസ്റ്ററുകളും റാബിറ്റുകളും ഇവരുടെയൊക്കെ ഒരു ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കഴിക്കുന്ന പാരസെറ്റമോൾ മുതൽക്ക് കീമോതെറാപ്പി വരെയുള്ള മരുന്നുകൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മരുന്നുകൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. സെറ്റല്ലേ? ആ അപ്പോ ഇനി നമുക്ക് എന്ത് വേണം? നമ്മുടെ ഫസ്റ്റ് ഗ്രൂപ്പിൽ നമ്മൾ ക്യാൻസർ കൊടുത്തു, അവരെ അവിടെ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. രണ്ടാമത്തെ ഗ്രൂപ്പ് ക്യാൻസറും കീമോയും, മൂന്നാമത്തെ ഗ്രൂപ്പ് ക്യാൻസറും കീമോയും നമ്മുടെ നായകനായിട്ടുള്ള ഗുച്ചിയും. നമ്മൾ ക്യാൻസർ മാത്രം കൊടുത്തിട്ടുള്ള അനിമൽസ് ഇങ്ങനെ നോക്കുമ്പോൾ ട്യൂമർ ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട്. കാലിലാണ് കുത്തി വെച്ചേക്കണേ. ഇവരിങ്ങനെ വേച്ച് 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 നടന്നു പോകുന്നുണ്ട്. ഭയങ്കര ദാരുണമായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷെ മരണമൊന്നും സംഭവിക്കണില്ല കേട്ടോ. പക്ഷെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലെന്ന് പറഞ്ഞ അവസ്ഥയിൽ ഭയങ്കര ശോഷിച്ച അവസ്ഥയിൽ ജീവിച്ചു പോവാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് നമ്മുടെ കീമോന് കൊടുത്തപ്പോ ക്യാൻസർ ഒക്കെ കുറഞ്ഞു, ട്യൂമറൊക്കെ ചുങ്ങി ചുങ്ങി പോയി, ഏഹ് നല്ലോണം കുറഞ്ഞു. പക്ഷേ ഇവർക്ക് കുറെ പേര് പത്ത് അനിമലിലിട്ട ഒരു നാലോ ആറോ അനിമൽസ് ചത്തു പോവാണ്, മരിച്ചോര്. ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അപ്പൊ എന്തൊക്കെയോ ഡാമേജ് ഇവരിവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇനി ആര് വന്നു? നമ്മുടെ നായകൻ. നമ്മുടെ നായകനുള്ള ഗ്രൂപ്പ് നോക്കിയപ്പോ നമുക്ക് എന്ത് മനസ്സിലായി എന്നറിയോ? അവിടെ മരണനിരക്കില്ല, മരിച്ചില്ല ആരും. പിന്നെ ട്യൂമർ നന്നായി കുറഞ്ഞിട്ടുമുണ്ട്. ഇത്രയും ഒബ്സർവേഷൻ കിട്ടി. ഇനി അതൊരു മരുന്നാക്കി തന്നാൽ നിങ്ങൾ കഴിക്കുവോ? ഇല്ല. ഇത് വെറുതെ വായം കൊണ്ട് പറഞ്ഞോണ്ടായോ? കണ്ണോണ്ട് കണ്ണോണ്ടായോ? ഇല്ല. ഞാൻ എന്ത് ചെയ്യണം? ടെസ്റ്റുകൾ ചെയ്യണം അല്ലേ? നമ്മളുടെ ഫോക്കസ് ഇവിടെ ആരാ? ആരാ? ഹൃദയം. അപ്പൊ എന്ത് ചെയ്തു? ഹൃദയത്തിന്റെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്തു. ഹൃദയത്തിന്റെ ടെസ്റ്റുകൾ ചെയ്തപ്പോ ഹൃദയത്തിന്റെ മസിൽ ഡാമേജിന് ഒരുപാട് നമ്മൾ ഈ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ചെക്ക് ചെയ്യുന്ന പോലെ കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കി. C K M B, L D H, trop I അങ്ങനെ കുറെണ്ണം ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? മസിൽ ഡാമേജ് നടന്നിരിക്കുന്നു. കീമോ കൊടുത്ത ആൾക്കാരിൽ വളരെയധികം മസിൽ ഡാമേജ് നടന്നിരിക്കുന്നു. നമ്മുടെ നായകൻ എന്ത് ചെയ്തു? ഇതൊക്കെ കുറച്ചു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സമ്മർദ്ദം, ഓക്സിഡേറ്റീവ് സ്ട്രെസ്. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഇവരുടെ ഹൃദയത്തിൽ ആന്റി ഓക്സിഡന്റ് സ്റ്റാറ്റസ് പഠിച്ചു. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ചെറുത്ത് നിൽക്കാനുള്ള സഹായികൾ സൈനികർ. സൈനികരുടെ അളവ് ആര് കുറച്ചു? കീമോ കുറച്ചു. എന്നാൽ ആരിവിടെ കൂട്ടി? കീമോ കൊടുത്തത് ആരിവിടെ കൂട്ടി? നമ്മുടെ ഗുച്ചി നായകൻ കൂട്ടി. അവിടെ നടന്നു. ഇനി നമ്മൾ എന്ത് ചെയ്തു? ജനിതക ലെവലിൽ പഠനം നടത്തി നോക്കി. നമുക്ക് എന്തറിയാം? എന്തൊരു എൻസൈം ഉണ്ടാവണമെങ്കിലും ജീൻസ് വേണല്ലേ? ജീൻസ് എക്സ്പ്രഷൻ പഠിച്ചു നോക്കി. ആരുടെ? ഈ ആന്റി ഓക്സിഡന്റ് എൻസൈമുകളുടെ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഈ ആന്റി ഓക്സിഡന്റ് എൻസൈംസിന്റെ ജീൻ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ആരുടെ കേസില്? നമ്മുടെ വില്ലനായ കീമോന്റെ കേസില്. പക്ഷേ ഗുച്ചി കൊടുത്തപ്പോൾ അതും കൂടിയിരിക്കുന്നു. ഇനി ഈ ഗുച്ചി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇത് ഞാൻ കൂണായിട്ട് കഴിക്കാൻ കൊടുത്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എലികൾ കഴിക്കില്ല അല്ലെ അങ്ങനെ കൊടുത്താ?
പിന്നെ ഞാനിതൊരു മരുന്നായിട്ടാണ് കൊടുക്കണത്. അപ്പൊ ഈ കൂണിനെ മരുന്നാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഈ ഗുച്ചിയുടെ സത്ത്, മെത്തനോളിക് സത്താണ് ഇവർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. അതിലൊരു പടി ബയോ ആക്റ്റീവ്സാ. ബയോ ആക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാ. ഇനി ഇവർ ആരാന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ഇത് കണ്ടുപിടിക്കാനായി എൽ സി എം എസ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. അത് നമ്മൾ ചെയ്ത് നോക്കി ഒരുപാട് കോമ്പൗണ്ട് കിട്ടും കേട്ടോ. അതൊന്നും നമുക്ക് ഇന്ന ആളാന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് കോമ്പൗണ്ട് കിട്ടി. ഇനി ആരാന്നുള്ള കണ്ടുപിടിക്കുന്ന ദൗത്യത്തിലാണ് നമ്മൾ. ഇവരെവിടെ പോയി പിടിക്കുന്നു, എവിടെ പോയി ഹോൾഡ് നോക്കിയിട്ടാണ് ഇവർ ഈ പണി ചെയ്യുന്നതെന്നൊക്കെ അറിയണ്ടേ? അതിനുള്ള കണ്ടുപിടുത്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് എന്റെ റിസർച്ച്. ഇനി നമുക്കിന്ന് മനസ്സിലായ രണ്ട് കാര്യങ്ങൾ, മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ, അതായത് നമ്മളുടെ കീമോതെറാപ്പി കൊടുത്തുകൊണ്ടുണ്ടാവുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമ്മളുടെ ഗുച്ചിയുടെ മെത്തനോളിക് സത്തിന് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്തുണ്ടായി? നമ്മളുടെ കീമോതെറാപ്പിയുടെ എഫക്റ്റ് ഒട്ടും തന്നെ ചോർന്നു പോകാണ്ട് തന്നെ ആളാളുടെ പണിയെടുത്തു. നമ്മുടെ നായകൻ ജയിച്ചു. ജയിച്ചില്ലേ? നന്ദി, നമസ്കാരം.